ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പൊ എന്റെ അമ്മച്ചി കല്യാണത്തിന് മൈലാഞ്ചൊക്കെ ഇട്ടിട്ട് ഇരിക്കട്ടോ. അപ്പൊ തലേ ദിവസത്തെ വീഡിയോ ആണിത്. അപ്പൊ ഞങ്ങള് കല്യാണത്തിന് പോവാൻ വേണ്ടിട്ട് നിക്കാണ്. ഞങ്ങള് ഇവിടുന്ന് പോകുമ്പോ ഒരു 6 മണിയൊക്കെ ആയിക്കണ്. അപ്പൊ ഞങ്ങളൊക്കെ ഒരുങ്ങിട്ട് നിക്കാണ് കേട്ടോ. സ്വത്ത് മാറ്റലൊക്കെ കഴിഞ്ഞ് കിടന്നിക്കണ് കേട്ടോ. കാക്കാക്ക അവിടെ ഇരിക്കണ്, അമി ഇതവിടെ യോയോ പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങള് വടക്കാഞ്ചേരി മണ്ഡപത്തേക്ക് എത്തി. ഇക്ക് ക്യാമറ കണ്ടാൽ കുറച്ചൊക്കെ അഭിനയാണ്. അപ്പൊ അങ്ങനെ കുറച്ച് പട്ടിഷോ ഒക്കെ ഉണ്ട്. മണ്ഡപത്തേക്ക് വന്ന ഉടനെ ഞങ്ങള് സ്റ്റേജുമ്മക്കാട്ട് കയറിയത് നല്ല പാട്ടൊക്കെ വെച്ചിട്ട് ഡാൻസ് കളിച്ചു. അടിപൊളി പാട്ടൊക്കെ ഇരുന്ന് അങ്ങനെ എല്ലാരും ഡാൻസ് ഒക്കെ കളിച്ചു. അമ്മിമോന് എപ്പോ പുറത്തേക്ക് പോയാലും ബൊമ്മക്കുട്ടി ഉണ്ടാവും. മിനിമോളിന്റെ അടുത്തായിട്ട് കളിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളെ ഇച്ചുമോന്റെ പുതിയ ഡാൻസ് ഒക്കെ ഉണ്ട്. സ്റ്റേജിൽ വന്നിട്ട് നല്ല ഡാൻസ് ആട്ടോ ഇച്ചു. അങ്ങനെ കല്യാണത്തിന് വന്നവരിനോടൊക്കെ ഉമ്മച്ചി വിശേഷം പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ചേരൊക്കെ അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. തലേ ദിവസം വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങളൊക്കെ ഒപ്പാണ് ഇരുന്ന് കേട്ടോ, ഞാനും റിച്ചൊക്കെ. അത് കഴിഞ്ഞ് നമ്മള് സന്നത്താത്താന്റെയും നെസിത്താത്താന്റെയും കളികളൊക്കെ ഉണ്ട്. അങ്ങനെ കല്യാണച്ചക്കനെ നടുവിലൊക്കെ നിർത്തിയിട്ട് ഡാൻസ് ഒക്കെ കളിക്കുകയാണ് കേട്ടോ. അപ്പൊ തലേ ദിവസം ഞങ്ങളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്ത്. അപ്പൊ ഫുള്ളായിട്ടും പരിപാടിയൊന്നും എടുക്കാൻ പറ്റിയില്ല, എടുത്തതൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തത് കല്യാണത്തിന്റെ അന്നത്തെ വീഡിയോ കാണാം. ബൈ.
വീഡിയോ നീങ്ങുന്നോ?